യു ഡി എഫ് ഇരിക്കൂർ നിയോജക മണ്ഡലം വിചാരണ സദസ്സിനോടനുബന്ധിച്ച് മലയോര ടൗണുകളിലൂടെ കടന്നുപോകുന്ന വയനാട് നാട്ടുകൂട്ടത്തിന്റെ കലാജാഥ രണ്ടാം ദിനത്തിൽ ശ്രീകണ്ഠാപുരത്ത് നിന്ന് ആരംഭിച്ചു. പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ യു ഡി എഫ് ഇരിക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ വിചാരണ സദസ്സിന്റെ പ്രചരണാർത്ഥം വയനാട് നാട്ടുകൂട്ടത്തിന്റെ കനൽപ്പാട്ടുകൾ കലാജാഥ വിവിധ കേന്ദ്രങ്ങളിൽ അരങ്ങേറി. മൂന്ന് ദിവസമായി നടക്കുന്ന കലാജാഥയുടെ flag off Sajeev Joseph M L A നിർവഹിച്ചിരുന്നു. കലാജാഥ ആദ്യ ദിനം ഉദയഗിരിയിൽ നിന്നും ആരംഭിച്ച് ചെങ്ങളായിയിൽ സമാപിച്ചു. ഫോക്ലോർ അവാർഡ് ജേതാവ് മാത്യൂസ് വയനാടിന്റെ നേതൃത്വത്തിലുള്ള കലാകാരന്മാരാണ് കനൽപ്പാട്ടുകൾ അവതരിപ്പിക്കുന്നത്. തോമസ് വക്കത്താനം, ജോയിച്ചൻ പള്ളിയിൽ, ബെന്നി പീഡിയേക്കൽ, ഖലീൽ റഹ്മാൻ, മുഹ്സിൻ കത്തിയോട്, ഷമീർ നടുവിൽ, ഐബിൻ ജേക്കബ്, അജിത് മാത്യു, ജിനീഷ് എരുവേശി എന്നിവർ നേതൃത്വം നൽകി. നാലാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് നടക്കുന്ന വിചാരണ സദസ്സ് ശ്രീകണ്ഠാപുരത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. P K Basheer M L A, മുൻ മന്ത്രി K C Joseph, advocate Sajeev Joseph M L A അടക്കം പ്രമുഖ യു ഡി എഫ് നേതാക്കളും പങ്കെടുക്കും.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ആ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. മുത്തു കണ്ട് ചിപ്പി കണ്ട് മുത്തോലക്കുടയും കണ്ടേ, ഒരു മുത്തു വിൽക്കണ പെണ്ണിനെ കണ്ടേ. മുത്തു കണ്ട് ചിപ്പി കണ്ട് മുത്തോലക്കുടയും കണ്ടേ, ഒരു മുത്തു വിൽക്കണ പെണ്ണിനെ കണ്ടേ.
നാട്ടുകൂട്ടത്തിന്റെ സാരഥികൾ പ്രിയപ്പെട്ട മാത്യൂസും സംഘവും അവതരിപ്പിക്കുന്ന ഈ കനൽപ്പാട്ടുകൾ നമ്മളിവിടെ യു ഡി വൈ എഫിന്റെ നേതൃത്വത്തിൽ നടത്തുന്നത് നാളെ ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡിൽ വെച്ച് നടത്താൻ പോകുന്ന വിചാരണ സദസ്സിന്റെ മുന്നോടിയായിട്ടും അതിന്റെ പ്രചരണത്തിന്റെ ഭാഗമായിട്ടുമാണ് നമ്മളിവിടെ നടത്തുന്നത്. ഇങ്ങനെ ഒരു പരിപാടി മനോഹരമായി ഇവിടെ സംഘടിപ്പിച്ച യു ഡി എഫിന്റെ നേതാക്കന്മാരെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം വിചാരണ സദസ്സ് എന്തുകൊണ്ട് പ്രസക്തമാവുന്നു എന്ന് ഇതിനോടകം നമ്മൾ കണ്ടു കഴിഞ്ഞു. നവകേരള സദസ്സ് എന്ന് പറഞ്ഞ് ഇരുപത്തിയേഴ് കോടി രൂപയുടെ ധൂർത്ത് നടത്തി, വലിയ മാമാങ്കം നടത്തി, ഗവൺമെന്റിന്റെ പണവും ഗവൺമെന്റിന്റെ പവറും അതുപോലെ സോഴ്സും ശക്തിയും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പാർട്ടി പരിപാടിയാക്കി നടത്തിയ നവകേരള സദസ്സിന്റെ അത്തരം പൊള്ളത്തരങ്ങളെ തുറന്നു കാട്ടുന്നതിനാണ് നമ്മൾ വിചാരണ സദസ്സ് നടത്തുന്നത്. നമുക്കറിയാം, നിയമസഭയിൽ ചോദ്യങ്ങൾ ചാട്ടുളി പോലെയുള്ള ചോദ്യങ്ങൾ കൃത്യമായ ഉത്തരങ്ങൾ മറുപടി കൊടുത്തുകൊണ്ട് കേരളത്തിന്റെ വലിയ പ്രതീക്ഷയായി മാറിയ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നാളെ ഉദ്ഘാടനം ചെയ്യുന്നു. അതുപോലെ പ്രിയപ്പെട്ട ബഷീർ എം എൽ എ, ഏറ്റവും നല്ല സാമാജികനായിട്ടുള്ള ബഷീർ എം എൽ എയും ഒക്കെ നാളെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതായിരിക്കും. എന്തുകൊണ്ട് ഈ പരിപാടി എന്ന് നമുക്കറിയാം. ആറു മാസമായിട്ട് ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ഇല്ല, വിധവാ പെൻഷൻ ഇല്ല, ഭിന്നശേഷി പെൻഷൻ ഇല്ല, യാതൊരുവിധ പെൻഷനുമില്ല. രണ്ട് രൂപ സെസ് അധിക നികുതി നമ്മൾ നമ്മളോട് വാങ്ങിച്ചപ്പോൾ നമ്മളോട് പറഞ്ഞതല്ല പെൻഷൻ കൊടുക്കാനാണെന്നാണ്, പക്ഷെ പെൻഷൻ ഇല്ല. അതുപോലെ ഉച്ചക്കഞ്ഞി, പാവപ്പെട്ട കുട്ടികളുടെ വയറ്റത്തടിച്ചുകൊണ്ട് ഉച്ചക്കഞ്ഞി വിതരണം നിലയ്ക്കുകയാണ്. കുടുംബശ്രീ പ്രവർത്തകർ, പ്രിയപ്പെട്ട സഹോദരിമാർ, അവർക്ക് ജനകീയ ഹോട്ടൽ നടത്താൻ സബ്സിഡി ലഭിക്കുന്നില്ല. അതുപോലെ കർഷകർ ആത്മഹത്യ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കുട്ടികൾ പോക്സോ കേസുകൾ, ഇരുന്നൂറ്റി ഇരുപത്തിനാല് പോക്സോ കേസുകൾ എല്ലായിടത്തും. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി വലിയ പരാജയമാണ് എന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ദൈനംദിനം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ വലിയ തരത്തിലുള്ള പീഡനങ്ങൾ നടത്തുന്നു. ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സാധനങ്ങൾക്ക് വില കൂടിക്കൊണ്ടിരിക്കുന്നു. നിരവധി, നമുക്കറിയാം, ഗ്യാസിന്റെയും പെട്രോളിയത്തിന്റെയും വില വർദ്ധിച്ചതോടുകൂടി നിരവധി അനവധി പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്.